പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രാർത്ഥന തന്നെ ആരാധന എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഏറ്റവും വലിയ ഒരു ആരാധനയാണ് പ്രാർത്ഥന എന്നുള്ളത്. അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റവും ആദരണീയമായ കർമ്മവും പ്രാർത്ഥന തന്നെയാണ്. പ്രാർത്ഥന കൊണ്ടല്ലാതെ ഒരു ഖളാവും മാറ്റപ്പെടുകയുമില്ല. എല്ലാ ഡോറുകളും അടഞ്ഞു കിടക്കുമ്പോൾ ഇനിയൊരു ചികിത്സയില്ല, ഇനിയൊരു മെഡിസിൻ ഇല്ല, നമ്മളുടെ മുന്നിലുള്ള ഭാരിച്ച കടം വീട്ടാൻ മാത്രം ഞങ്ങളുടെ കയ്യിൽ സംഖ്യയില്ല എന്നിങ്ങനെ നമ്മളെല്ലാ പ്രയാസങ്ങളും വരുമ്പോൾ തുറന്നു കിടക്കുന്ന ഒരേ ഒരു വാതിലാണ് പ്രാർത്ഥന എന്നുള്ളത്. പ്രാർത്ഥന കൊണ്ട് നേടിയെടുത്ത ഒരുപാട് ഖുർആനിക ചരിത്ര സംഭവങ്ങൾ നമ്മൾ ഖുർആനിലൂടെ കേട്ടിട്ടുണ്ട്. അതിലൊന്നാണ് യൂനുസ് നബി അലൈഹി സ്വലാമിനെ മത്സ്യം വിഴുങ്ങിയ കഥ. യൂനുസ് നബി അലൈഹി സ്വലാമിനെ കടലിലേക്ക് വലിച്ചെറിഞ്ഞതും വലിയ മത്സ്യം വന്ന് അദ്ദേഹത്തെ വിഴുങ്ങിയതുമൊക്കെ. ആ സമയത്തെല്ലാം കഴിഞ്ഞു, ഒരാളുടെ ജീവിതം അവിടെ അവസാനിച്ചു എന്നല്ല ഖുർആൻ പറഞ്ഞത്. സൂറ അംബിയയിലെ എൺപത്തേഴ് എൺപത്തെട്ട് വചനങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, യൂനുസ് നബി അലൈഹി സ്വലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും അള്ളാഹുവിങ്കലേക്ക് കരങ്ങൾ ഉയർത്തി. എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട്, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ട്, ചെയ്തു പോയ അബദ്ധങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് അള്ളാഹുവിങ്കലേക്ക് കരങ്ങൾ ഉയർത്തിയപ്പോൾ അള്ളാഹു ആ ഒരു പ്രയാസത്തിൽ നിന്നും അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഏത് പ്രയാസങ്ങളെങ്കിലും ചെല്ലാൻ വേണ്ടി ഞാൻ നിങ്ങൾക്കൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തരട്ടെയോ എന്ന്. എന്നിട്ട് ഈ ഒരു പ്രാർത്ഥനയാണ് പറഞ്ഞു കൊടുത്തത്. അതുപോലെ തന്നെ നമ്മളൊരു പ്രയാസങ്ങളിൽ പെടുമ്പോൾ, ഒരു വഴിയിൽ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ, ഒരു വഴി മാറിപ്പോകുമ്പോൾ, അത്തരത്തിലുള്ള പ്രയാസം വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ പറഞ്ഞ ഒരു പ്രാർത്ഥനയുണ്ട്, ലാ സഹല ഇല്ലാ മാ ജഅൽതഹു സഹല. അള്ളാഹു ഒരു എളുപ്പവുമില്ല നീ എളുപ്പമാക്കിയതല്ലാതെ. ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. എന്നോട് ചോദിക്കാത്തവൻ അഹങ്കാരികളാണ്, ആ അഹങ്കാരികളാവട്ടെ നരകത്തിലേക്കുമാണ്. അള്ളാഹു നമ്മോട് എടുത്തെടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ എത്രത്തോളം ചോദിക്കുന്നുവോ എനിക്ക് അത്രത്തോളം നിങ്ങളോട് ഇഷ്ടമാണെന്ന്. എന്നിട്ട് നമ്മൾക്ക് ചോദിക്കാൻ മടിയാണ്. ഏതൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ നമ്മളുടെ തലയിലിട്ട് നമ്മൾ തന്നെ അത് തീർക്കാൻ വേണ്ടി ശ്രമിക്കും. അള്ളാഹുവിങ്കലേക്ക് വിട്ടുകൊടുക്കുക, എല്ലാം അള്ളാഹുവിൽ തവക്കൽ ചെയ്യുക. അള്ളാഹു ഉറപ്പ് തന്നതാണ് നമുക്ക് എല്ലാ ചോദ്യത്തിനും ഉത്തരം തരുമെന്ന്. ഭൂമിയിലെ ഭൂമിയിലെ ജിന്നും ഇൻസും മലക്കുകളും എല്ലാം നിരന്നു നിന്ന ഒരു മുറ്റത്ത് നിരന്ന് നിന്നിട്ട് എന്നോട് ചോദിച്ചാലും ഞാൻ ഓരോരുത്തർക്കും ഉത്തരം തരിക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യുക.
ഉമ്മു സലമ റളിയല്ലാഹു അൻഹുവിനെ പ്രാർത്ഥന കൊണ്ട് അള്ളാഹു പകരം കൊടുത്തത് എന്താണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അങ്ങനെ ഒട്ടനവധി ചരിത്ര സംഭവങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ല വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐനിൻ അബദ. ഒരു കണ്ണിമ വെട്ടുന്ന നേരം പോലും നീ എൻ്റെ കാര്യം എന്നിൽ ഏൽപ്പിക്കല്ല റബ്ബേ എന്ന് നമ്മൾ രാവിലെയും വൈകുന്നേരവും ചെല്ലുന്ന പ്രാർത്ഥനയാണ്. ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ ജീവിതത്തിൽ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.